എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University യിൽ വിദ്യാർത്ഥികൾ തോറ്റ വിഷയങ്ങൾ പല വിദ്യാർത്ഥികൾക്കും പരീക്ഷ എഴുതാതെ തന്നെ ജയിക്കാം. ഈ ഒറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ പ്രധാനം വളരെ പ്രധാനമറിയുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University യിൽ തോറ്റ വിഷയങ്ങൾ പരീക്ഷ എഴുതാതെ തന്നെ ജയിക്കാം. പല വിദ്യാർത്ഥികൾക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം തന്നെയാണ്. നിങ്ങളുടെ സീനിയേഴ്സിനോടോ അല്ലെങ്കിൽ സൂപ്പർ സീനിയേഴ്സിനോടോ ഒക്കെ ചോദിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നൊരു കാര്യമാണ്. ആദ്യം പരീക്ഷ എഴുതി കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ തോക്കുന്നു, തോക്കൂ. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ആ റിസൾട്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരു വൺ മന്തിനൊക്കെ ശേഷം എന്ത് ചെയ്യും, ആ റിസൾട്ട് ആ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ ജയിച്ചതായിട്ട് കാണുന്നു. റിസൾട്ട് വരുമ്പോൾ ഒരു വിഷയം തോറ്റെങ്കിലും അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ ആ വിഷയം ജയിച്ചതായി കാണുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പല വിദ്യാർത്ഥികളുടെ കാര്യത്തിലും സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തീർച്ചയായും ഈ വീഡിയോ ചെയ്തത് തന്നെ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ വീഡിയോ ചെയ്യാറുണ്ട്, പക്ഷേ എന്നാൽ പോലും കൂടുതൽ വിദ്യാർത്ഥികൾ ഇത് ശ്രദ്ധിക്കാറുണ്ടോ എന്നറിയില്ല. കാരണം നിങ്ങൾ സപ്ലി എക്സാമിന് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ്, നിങ്ങൾ സപ്ലിമെന്ററി പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ തോറ്റ വിഷയങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ കയറി നോക്കുക. ഇനി അഥവാ അത് പാസ്സായിട്ടുണ്ടെങ്കിലോ, സ്റ്റുഡൻറ്റ് പോർട്ടലിലെ റിസൾട്ടാണ് റിയൽ. റിസൾട്ട് വരുമ്പോഴുള്ള ആ പ്രസിദ്ധീകരിക്കുമ്പോഴുള്ള ആ മാർക്ക് ഷീറ്റാണോ സ്റ്റുഡൻറ്റ് പോർട്ടലിലെ മാർക്ക് ഷീറ്റാണോ കറക്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റ് പോർട്ടലിലെ മാർക്ക് ഷീറ്റ് തന്നെയാണ് കറക്റ്റ്. അതുകൊണ്ട് തന്നെ പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യുക. സ്റ്റുഡൻറ്റ് പോർട്ടലിലെ മാർക്കാണ് കറക്റ്റ്. സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നിങ്ങൾ ഏതെങ്കിലും തോറ്റ വിഷയങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ജയിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അങ്ങനെ ജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വിഷയം പരീക്ഷ എഴുതാതെ തന്നെ ജയിക്കാൻ സാധിക്കും. അപ്പോൾ student portal, students must check your student portal. അപ്പോൾ പുതിയതുമായി കാണുന്നതിന് my name is the founder of Scaria for the career. Thanks for watching. Bye.